Hello, good morning, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഉമ്മ അങ്ങനെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയതിന് ശേഷമുള്ള ഉമ്മയുടെ ഒക്കെ കൂടെയുള്ള ഒരു day in my life vlog ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ രാവിലെ ഒരു എട്ടേകാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഉണർച്ച വന്നപ്പോൾ എണീച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീഡിയോസിന് വോയിസ് ഓവർ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റുവ ബേബി എണീക്കണതിന് മുന്നായിട്ട് വന്നിട്ട് വോയിസ് ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ റുവ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ വോയിസ് കൊടുക്കൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അവൾക്ക് മൈക്ക് വേണമെന്ന് പറയും, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അവൾ എണീക്കുന്നതിന് മുൻപായിട്ട് തന്നെ വോയിസ് ഒക്കെ കൊടുത്ത് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇന്ന് എന്തായാലും ഡേ ഇൻ my life എടുക്കുന്നതല്ല, അപ്പോൾ ഒരു ഇൻട്രോ എടുത്ത് വെക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. റുവ ബേബി എന്ത് പാപ്പു കഴിക്കണ്? എന്ത് പാപ്പു കഴിക്കണ്? റുവാക്ക് എഗ്ഗ് ദോശ ഉണ്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കണ്ട. റുവ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട് ഗുഡ് ഗേളായിട്ട്. പ്ലാച്ചിക്ക് കൊടുക്കുവോ? അമ്മ തിന്നാൻ കൊടുക്കുവോ? വായിൽ വെച്ചിട്ട് തിന്നാ അമ്മ തിന്നാ. റുവ പ്ലാച്ചിനെയും കൊടുന്നേക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. റുവ ബേബി ഫുഡ് കഴിച്ചോ? ഫുള്ള് ഫുള്ള്
കഴിക്കുന്നത് വേണം, കഴിക്കുന്നത് വേണം. അമ്മ പുട്ട്.
മുമ്മാക്ക് റാഗി പുട്ടും പഴം, എല്ലാവരും പല പല സാധനങ്ങൾ. ഞാനിതേ പുട്ടിൽ മുട്ട ചിക്കിയതാക്കിയിട്ടാണ് കഴിക്കണേ. ഇപ്പോൾ ഇതേ ടൈം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ എപ്പോഴും ഈ ഒരു ടൈമൊക്കെ ആവണ സമയത്ത് നമ്മൾ പുറത്തിറങ്ങലുണ്ട് കേട്ടോ. റുവ ബേബിക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അവിടെ ഒക്കെ നടക്കാൻ. അപ്പം നമ്മൾ തിരുമ്പിയതൊക്കെ പുറത്തേക്ക് ഇടാലോ വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ തീരെയും വെയിലുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മഴക്കാറൊക്കെ ഉള്ള പോലത്തെ ക്ലൈമറ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്ന് തുടങ്ങലുണ്ട്. അപ്പോൾ റുവ ബേബിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഇത്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കും, കാർ ഓടിക്കണ പോലെ ആയിട്ട് ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കളിയൊക്കെ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ പിന്നെ ഉമ്മയുടെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടക്കണ ടൈമിൽ ഇങ്ങനെ ആകാശമൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ക്ലൗഡി ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ പള്ളിയുടെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. റുവ കല്ല് കളിക്കാൻ, റുവ കളിക്കണ്ടാ?
കളിക്കറുവ കളിക്ക്.
ഹായ് റുവ ബേബി, ഒറ്റക്ക് വണ്ടി ഓടിക്കണ്ടാ, പുറത്ത് ഓടിച്ചോ. ഇങ്ങോട്ട് വാ, ബാക്കിലേക്കല്ല ഫ്രണ്ടിലേക്ക് വാ, ഓടിക്ക്. റും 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 റും. ആ
റുവാടെ കാറ് നമ്മളങ്ങനെ പുറത്തേക്ക് എടുക്കലില്ല കേട്ടോ, പുറത്തുനിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളകത്ത് തന്നെ അവൾ ശരിക്കും ഓടിക്കാൻ അറിയില്ല, ഓടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറക്കിയതുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കാറിൽ കളിച്ച് പിന്നെ അവിടെ മോത്തി ആൻറ്റിയും തിരുമ്പിയത് ഇടാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും വേഗം പോയി അങ്ങോട്ട്. എന്നിട്ട് അവിടെ ചെന്നിരിക്കണം കേട്ടോ. അവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ക്ലിപ്സൊക്കെ എടുത്ത് കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോൾ പോയി കഴിഞ്ഞാലും ഈ ക്ലിപ്പിൻ്റെ ഈ ഒരു സെറ്റ് കൊടുക്കും. അപ്പോൾ അവൾ അതൊക്കെ വലിച്ചിട്ട് കൊടുക്കും കേട്ടോ. അതാണ് മെയിൻ പരിപാടി. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതേ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അകത്ത് കയറിയപ്പോൾ പിന്നെ ഉമ്മമ്മ റുവാക്ക് ഇതൊക്കെ കൊടുക്കണ, ആപ്പിൾ കൊടുക്കണ്. അപ്പോൾ ആപ്പിൾ വെറുതെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും അവൾ തൊണ്ടയെ കുടുങ്ങണ പോലെ വലിയ പീസായിട്ട് വായിലിടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ട് അവൾ ഒറ്റയ്ക്ക് കിച്ചണിൽ പോയിട്ട് മറ്റേ ഡ്രോയറൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിപ്സ് എടുത്തിട്ട് വന്നേക്കണ്ട, അത് പൊളിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അത് പൊളിച്ച് നമ്മളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് ഇരുന്നിട്ടാ കുറച്ച് ടൈമൊക്കെ. പിന്നെ വിചാരിച്ച് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ ആപ്പിൾ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി ജ്യൂസൊക്കെ കുടിച്ച്.
നോക്ക്, റുവ ബേബിനെ ഉമ്മമ്മ കുളിപ്പിച്ചിട്ട് ശുന്തിരി കുട്ടിയാക്കിയിട്ടുണ്ട്, പുരികൊക്കെ എഴുതിയിട്ട് അല്ലേ?
ഉച്ചക്കൽക്ക് ലഞ്ചിന് പിന്നെ കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി ഇന്നലത്തെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ റുവ ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാന്തൾ പൊരിച്ചത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതും പപ്പടവും പിന്നെ സാമ്പാറിലത്തെ കഷ്ണങ്ങളും തൈരൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് റുവാക്ക് ഫുഡ് കൊടുത്തിട്ടാ. പിന്നെ ദേ ഞങ്ങളുടെ ഫുഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ, മുരിങ്ങക്കായ വെച്ചിട്ടുള്ള ഉപ്പേരി, തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള, പിന്നെ ദേ മാന്തൾ പൊരിച്ചത്, പപ്പടം ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കിടന്നിട്ട് കുറച്ച് ടൈം ടി വി ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഈ അർജുൻ എം പിയുടെ ഈ ഒരു വ്ളോഗ്, ചാലഞ്ച് വ്ളോഗാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ഇതിൽ വ്ളോഗുകൾ വരുമ്പോൾ കാണലുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അങ്ങനെ കുറച്ച് ടൈമൊക്കെ ഉറങ്ങിയിട്ട് പിന്നെ നമ്മൾ എണീച്ച് ചായ കുടിക്കുന്ന ടൈമായപ്പോൾ ഉമ്മ നാട്ടിൽ നിന്ന് ചക്ക വിരകിയത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ടുള്ള അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഴയിലയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാഴയില അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ പിന്നെ അതില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ചക്കയുടെ ഫില്ലിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് തേങ്ങയും ശർക്കര ഒക്കെ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് മടക്കിയിട്ട് നമ്മളൊരു ചട്ടിയിൽ വെച്ചിട്ട് അതിനിങ്ങനെ ചുട്ടെടുക്കണ്ട ചെയ്യുന്നത്. കുറച്ച് നെയ്യ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ചക്കയുടെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഏകദേശം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് കഴിക്കാനല്ലേ കുറച്ചുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു നാലഞ്ച് ചക്കട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇക്കു ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് ചക്കടയും നല്ല അടിപൊളി ചായയും ഒക്കെ കുടിക്കുകയാണ്.
ചക്കര.
സൂപ്പറാ.
ആ ആ ആ ആ
पीछे हाँ।
കവർ എടുത്തിട്ട് വാ. മോത്തി ആന്റി തന്ന കവർ എവിടെ? അതില് ചോക്ലേറ്റ് ഉണ്ടാ?
रुआ जूस है रुआ उसमें।
നോക്ക് റുവ, അതില് ജ്യൂസ് ഉണ്ട്, അതില് ജ്യൂസ് ഉണ്ട്. കവർ എടുത്തിട്ട് വാ.
जूस।
റുവാക്ക് വേണ? ഓ എന്താ റുവ അത്?
जूस चाहिए रुआ? जूस रुआ दे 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 रुआ इधर देख, चिप्स।
വാവ്, നോക്കിയേ നോക്കിയേ റുവ. ഓ റുവാക്ക് എന്തോരു സാധനങ്ങളാ.
क्या है रुआ वो?
ബിസ്ക്കറ്റാ റുവ?
Cream and biscuit. Gems
oh
Gems चाहिए? पीनट
കൊറേ സാധനം ഉണ്ട് ട്ടോ റുവ.
हो गया हो गया।
അയ്വാ,
दे डाल इसमें, डाल इसमें, डाल इसमें, डाल डाल इसमें डाल।
കവറിലിട്ടോ, എല്ലാതും കവറിലിട്ടോ.
नहीं
ഷീസ് ടേക്കിങ്.
हो गया ये सब डाल
എല്ലാതും കവറിലിട്ടോ ചോട്ടാ റുവ.
डाल।
റുവാടെ തണ്ടാ.
हाँ
ഏ
अरे हाँ
കവറിലിട്ടോ. ഔ
हाँ हो गया। हाँ वो वो पीनट।
ആ
हाँ जूस।
ഏ <laughs> She'll not give juice.
<laughs>
റുവ പോവാ.
കുറച്ച് ടൈമൊക്കെ നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്ത് കേട്ടോ അങ്ങനെ. പിന്നെ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് കാന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂവിയൊക്കെ കണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മോത്തിയുടെ ചെക്കൻക്ക് ഇങ്ങനെ അറബി വീട്ടിൽ നിന്നൊക്കെ കിട്ടൂലേ, അങ്ങനെ പാസ്ത കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമുക്ക് അത് കൊടുന്നന്ന്. അപ്പോൾ ഇതേ ഭയങ്കര ചീസി ആയിട്ടുള്ള മുകളിൽ അങ്ങനെ ഒരു ക്രീമി ചീസി ടച്ച് ഉണ്ട്, താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു കറി ഫ്ലേവറിൽ ഒരു ചിക്കൻ പാസ്തയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് പിന്നെ ചപ്പാത്തിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിടന്നുറങ്ങി. അത്രയൊക്കെയാണ് നമ്മളുടെ ഒരു ഡേ ഇൻ my life വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, subscribe. Tata, bye, take care.